ഏറ്റവും പ്രധാനപ്പെട്ടത്. സജിത്ത് സൂചിപ്പിച്ചതുപോലെ മറ്റു മാധ്യമങ്ങളടക്കം കടന്നു ചെല്ലാൻ മടി കാണിച്ചപ്പോഴും ഞങ്ങൾ സധൈര്യം ചെല്ലുന്നു. അതുമാത്രവുമല്ല, ഇന്ന് രാവിലെയും ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നു 9 മണിക്ക്. അതിനുശേഷം 10 മണിക്ക് മറ്റൊരു വിഷയത്തിലേക്ക് പോകുമ്പോൾ യൂട്യൂബിലടക്കം പ്രേക്ഷകർ ചോദിക്കുന്നു, നിങ്ങൾ ധർമ്മസ്ഥല വിട്ടോ എന്ന്. ആ പ്രേക്ഷകരോട് കൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ധർമ്മസ്ഥലയിൽ തുടർച്ചയായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. ജീവൻ പണയം വെച്ച് തന്നെയാണ് അവിടെ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കാരണം അവിടെ നടന്നിട്ടുള്ള അനീതികളെക്കുറിച്ച്, അധർമ്മങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് തടയിടാൻ, ആ റിപ്പോർട്ടിന് തടയിടാനുള്ള വലിയ ശ്രമം അടക്കമാണ് നടന്നത്. ബൈജുവിലേക്ക് വീണ്ടും പോകുമ്പോൾ, ബൈജു, അതായിരുന്നല്ലോ നമ്മൾ ഈ വാർത്താ ദൗത്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ ബൈജു അവിടെ റിപ്പോർട്ടിങ്ങിനെത്തുമ്പോൾ വിഷ്വൽസ് അടക്കം ശേഖരിക്കാൻ പറ്റാത്ത സാഹചര്യം, പ്രദേശവാസികൾ അതൊക്കെ ഈ സൂചിപ്പിക്കുന്ന പോലെ ഏജന്റുമാരെ പോലെ പ്രവർത്തിക്കുന്ന ആളുകൾ പോലും ഉണ്ടല്ലോ അവിടെ. അങ്ങനെയുള്ള ആളുകളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ വാർത്താ പരമ്പര നൽകിക്കൊണ്ടിരിക്കുന്നത്. ബൈജു.
തീർച്ചയായും അഭിലാഷേ, ഇപ്പോൾ തന്നെ ഈ ഡി ഗാങ് എന്ന ഒരു സംഘം ഇപ്പോഴും ഇവിടെ സജീവമാണ്. അവരുടെ ആ ഒരു കേന്ദ്രത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോഴും ഒരു അപകട ഭീഷണിയിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിലൊരു അന്വേഷണ സംഘം രൂപീകരിച്ചു എന്ന് പറയുമ്പോൾ ഇനി എത്ര നാൾ ഇവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും? അതല്ലെങ്കിൽ ഇനി സ്വാതന്ത്ര്യത്തോടുകൂടി ഇവർക്ക് ഇവിടുത്തെ ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമോ? ഇതൊക്കെ ഒരു ചോദ്യമാണ്. കാരണം ഈ പ്രതികൾ എന്ന് പറയുന്നവർ വലിയ ഉന്നത സ്വാധീനമുള്ളവരാണ്, പണം കൊടുത്ത് എന്തും വിലക്ക് വാങ്ങാൻ കഴിവുള്ളവരാണ്. അതാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഒരു മാധ്യമങ്ങൾക്ക് പോലും ഈ വാർത്ത അല്ലാത്തൊരവസ്ഥ. കാരണം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇവിടെ നിന്നും നമുക്ക് ലഭിച്ചത്. നേരത്തെ വിവരങ്ങൾ അറിഞ്ഞിട്ടും അത്തരം കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഇവിടുത്തെ മാധ്യമങ്ങൾ, അത് വലിയ വിമർശനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗത്തു പോലും ഉണ്ടായിരുന്നു. അത്രത്തോളം സാഹസികരമായ ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറയേണ്ടി വരും. ഇപ്പോഴും ആ നിഴലിൽ തന്നെയാണ്. ഇവിടുന്ന് കിലോമീറ്ററുകൾ മാറി അവിടെ താമസിച്ച് ഇവിടത്തേക്ക് വന്ന് അങ്ങനെ വാർത്ത ശേഖരിക്കേണ്ട ഒരു അവസ്ഥ. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പരിസരം മുഴുവൻ ഒരു അപകടാവസ്ഥയിൽ തന്നെയാണുള്ളത്. കാരണം ഏത് സമയത്തും നമുക്ക് നേരെ അക്രമം ഉണ്ടാവാം. അങ്ങനെ വെല്ലുവിളി വരെ ഉണ്ടായിരുന്നു. അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ കടന്നു ചെന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പല ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആ സംഭവങ്ങൾ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും അതൊക്കെ നമ്മളിപ്പോൾ ഇവരുടെ ഇത്തരത്തിലുള്ള ഭീഷണി വകവയ്ക്കാതെ അതെല്ലാം നമ്മൾ ഇവിടുന്ന് ശേഖരിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും മിസ്സിംഗ് കേസുകൾ കൂടി ഇതിൽ ഈ അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടത് അത് വലിയ ആശ്വാസമാണ് ഒരുപാട് ആളുകൾക്ക്. കാരണം ഇപ്പോഴും അവർക്കറിയില്ല അവരുടെ മക്കൾ എവിടെയാണ്, കുഞ്ഞുമക്കൾ എവിടെയാണ്, സ്കൂളിൽ പോയ മക്കൾ പിന്നീട് തിരിച്ചു വരാത്ത സാഹചര്യം. വലിയ പ്രതീക്ഷയുമായി MBBS പഠിക്കാൻ പോയ വിദ്യാർത്ഥിനി ഇവിടെ സ്ഥലം കാണാനെത്തിയപ്പോൾ അവരെ തട്ടിക്കൊണ്ടുപോയി ഇത്തരത്തിൽ കാണാതാവുന്ന ഒരു സാഹചര്യം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരെവിടെ എന്ന ചോദ്യം ചോദിക്കേണ്ട ഒരു സാഹചര്യം. ഇവർക്കെല്ലാം ഒരു ഉത്തരം ഈ ഒരു അന്വേഷണ സംഘത്തിൽ ലഭിക്കുമെന്ന് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയും പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് നമ്മൾ ഈ മഹേഷ് ഷെട്ടി തിങ്ങോടിയെ കണ്ടത്. അദ്ദേഹം അത് വളരെ രോഷത്തോടെയായിരുന്നു പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചത്. വലിയ മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരുന്നു. മാത്രമല്ല, വനത്തിൽ മാത്രമല്ല, ഇവിടുത്തെ റബ്ബർ എസ്റ്റേറ്റുകളിലും പോലും ഈ സാരിയുടെയും ഇത്തരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ കാണാനിടയായ സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം കണ്ണു നിറഞ്ഞു പറയുന്ന സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിന് വലിയ ഭീഷണിയായിരുന്നു, ഒറ്റയാൾ പോരാട്ടമായിരുന്നു. പിന്നീട് അത് വലിയ കൂട്ടമായി മാറി. 2000-ലധികം പേരായിരുന്നു അന്ന് ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു യോഗത്തിൽ പങ്കെടുത്തത്. ഞാൻ അന്ന് നേരിട്ട് ഇവിടെ എത്തിയ ഒരാൾ എന്ന നിലയിൽ അത് ഏറെ സന്തോഷകരമായിരുന്നു. യുവാക്കൾ ഉൾപ്പെടെ രംഗത്ത് വരുന്ന സാഹചര്യം. അപ്പോഴും ഈ പരിസരത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പരിസരത്ത് ഇവർക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെ വരാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു മാറ്റം വരണം. Dharmasthala പോലീസ് സ്റ്റേഷൻ ഒരു നീതിയും ന്യായവും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പോലീസ് സ്റ്റേഷനായി മാറുന്നതും കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. ഇതിലൊരു കേസിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ കേസ് അട്ടിമറിക്കാൻ വലിയ ശ്രമമുണ്ടായി. ഈ സാക്ഷിയുടെ മൊഴി, അത് രഹസ്യമൊഴി പോലും പുറത്തുവിടുന്ന സാഹചര്യം, ഒരു സുരക്ഷയും ഈ സമയം വരെ നൽകാത്ത സാഹചര്യം. ഇനി ഏതായാലും ഈ സാക്ഷി സുരക്ഷിതനായിരിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആ ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങളിൽ എത്രയും പെട്ടെന്ന് ഈ പരിശോധന നടക്കട്ടെ. അവിടെയൊക്കെ ഇപ്പോൾ പോലീസ് കാവൽ പോലുമില്ലാത്ത ആ അവസ്ഥ. ഏതായാലും ആ വാർത്ത ഉൾപ്പെടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അല്പസമയത്തിനകം തന്നെ അത്തരം സംഭവങ്ങളൊക്കെ, സംഭവവികാസങ്ങളൊക്കെ ഇവിടുന്ന് നൽകും. ഇനിയും പുതിയ പുതിയ വാർത്തകൾ ഉണ്ടാകും. മാത്രമല്ല, ഈ ജാഗ്രതയോടുകൂടി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളും പുതിയ സംഭവവികാസങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കാരണം അത്രയും നീചമായൊരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നത്. അത് നേരിട്ട് ആദ്യം എത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപാട് അമ്മമാർ നമ്മോട് കണ്ണീരോടുകൂടിയാണ് ഈ കാര്യങ്ങൾ വിവരിച്ചത്. അതുമാത്രമല്ല, ജയന്തിനെ പോലുള്ളവർക്ക് വലിയ ഭീഷണി നേരിട്ട് നിരവധി കേസുകൾ ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട്. ആ രീതിയിലായിരുന്നു ഇവിടെ ഓരോ ആളുകളും സംസാരിക്കുന്നവരെ ഇല്ലാതാക്കുക. അത് പല വിധത്തിലാണ്. യൂട്യൂബർമാരെ അവരുടെ യൂട്യൂബ് ചാനലുകളൊക്കെ ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ 400-ൽ പരം യൂട്യൂബാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് മാത്രം, ഈ ചെറിയ സ്ഥലത്ത് മാത്രം ബ്ലോക്ക് ചെയ്ത ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ അത്രത്തോളം വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ ഇവർ നിരന്തരം പോരാടിക്കൊണ്ടേയിരുന്നു. പക്ഷേ അതിനെല്ലാം മറികടന്ന് ഇവരുടെ ഭീഷണിയൊന്നും വകവെക്കാതെ ന്യൂസ് 18-ലൂടെ നമ്മൾ നൽകിയ വാർത്ത വലിയ പ്രതിരോധത്തിലെന്ന ഈ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആക്ഷൻ കമ്മിറ്റി വലിയ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെ സ്വീകരിച്ചതും നമ്മളോട് സംസാരിക്കാൻ നിന്നതും. അതെന്തായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള മറ്റ് മാധ്യമപ്രവർത്തകരും ഇത് ഏറ്റെടുക്കുന്ന സാഹചര്യം ഏറ്റവും ഒടുവിലായി നമ്മൾ അവസാന ദിവസങ്ങളിൽ കണ്ടു. എന്തായാലും അതെല്ലാം വലിയ ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ് ഇവർക്കെല്ലാം. വരും ദിവസങ്ങളിലും ജാഗ്രതയോടുകൂടി ഈ സംഭവ വികാസങ്ങൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം വലിയ വ്യാപ്തിയാണ് ഈ സംഭവത്തിനുള്ളത്. ഒരു പക്ഷേ ലോകത്ത് തന്നെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്നറിയില്ല. കാരണം 500-ൽ പരം കൊലപാതകങ്ങൾ നടന്നു എന്ന് പോലീസിന്റെയും ശുചീകരണ തൊഴിലാളിയുടെ രണ്ട് കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 100 മൃതദേഹങ്ങൾ അദ്ദേഹം കുഴിച്ചിട്ടെങ്കിൽ അത് പോലീസിന്റെ രേഖയിലില്ലാത്തതാണ്. പോലീസിന്റെ രേഖയിൽ 10 വർഷത്തിനിടെ 484 എന്ന വിവരാവകാശ കണക്ക് നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര ചോര വീണു, എത്ര ആളുകൾ ഇങ്ങനെ മണ്ണിനടിയിലായി, എത്ര രഹസ്യങ്ങളാണ് ഈ മണ്ണിനടിയിലുള്ളത് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ഒരു വിവരമനുസരിച്ച് ഇവർ ഈ ഭാഗത്ത് നിന്ന് ഇവരെ അനുകൂലിക്കുന്നവർ പറഞ്ഞത് നേത്രാവതി പുഴയിൽ ഒരുപാട് ശവശരീരങ്ങൾ വരികയും അത് ഈ വനമേഖലകളിൽ കുഴിച്ചിട്ടുണ്ട് എന്നാണ്. അത്തരത്തിൽ ഇതിനെ അട്ടിമറിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം, ഇവർക്കൊപ്പം നിൽക്കുന്ന സംഘം തന്നെ ഇവിടെയുണ്ട്. ഇവർക്ക് ആ സ്വാധീനം ഉപയോഗിച്ച് അതൊക്കെ ഇവർ നടത്തുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനെല്ലാം മറികടന്ന് കൃത്യമായ റിപ്പോർട്ട് ചെയ്ത് സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ന്യൂസ് 18 സാധിച്ചിരിക്കുന്നു. വലിയ സ്വീകാര്യത ഇവിടെ ആളുകൾക്ക് നിന്നും അവരുടെ കണ്ണുകളിൽ ഒരു ആശ്വാസത്തിന്റെ തിരി നമുക്ക് ഇവിടുന്ന് കാണാൻ ഇപ്പോൾ ഏതായാലും സാധിക്കുന്നുണ്ട്. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന മറ്റ് ചില വാർത്തകൾ കൂടി നമുക്ക് പുറത്തുവിടാനുണ്ട്. അല്പസമയത്തിനകം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അഭിലാഷ്.
യെസ്, അത് തന്നെയാണ് പ്രേക്ഷകരോട് വളരെ കൃത്യമായി പറയാനുള്ളത്. ഞങ്ങൾ ഈ വാർത്താ പരമ്പര പുറത്തു നൽകുമ്പോൾ അത് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയോ പോലീസിന്റെ സംരക്ഷണത്തോടെയോ അല്ല, മറിച്ച് ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ KV Baiju ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന പ്രദേശത്ത് എത്തുകയും ഇത്തരം വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നത്. ഏതൊക്കെ തരത്തിൽ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒക്കെ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ജീവന് ഭീഷണിയാകുന്ന സാഹചര്യം തന്നെയായിരുന്നു നിലനിന്നിരുന്നത് എന്നതാണ്. ഇനി ഇതിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കുന്നതിലേക്ക് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ചുരുളഴിക്കേണ്ടത്, കുറ്റക്കാരെ കണ്ടെത്തേണ്ടത് തീർച്ചയായും ആ അന്വേഷണ സംഘം തന്നെയാണ്. സജിത്ത് കൂടി ചേരുമ്പോൾ, സജിത്ത്, ബൈജു അടക്കം നേരിട്ട പ്രതിസന്ധികൾ എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പക്ഷേ നമ്മൾ ഇനിയും പിന്നോട്ടില്ല എന്നതും ബൈജു വ്യക്തമാക്കുന്നുണ്ട്. ഇതിൻ്റെ തുടർ വാർത്തകൾ, അവിടെ അന്വേഷണം നടന്നാലും ഇല്ലെങ്കിലും അന്വേഷണ സംഘം ഏത് നിലയിൽ മുന്നോട്ട് പോയാലും നമ്മൾ ആ വാർത്താ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളത് പ്രേക്ഷകരെ അറിയിക്കുമ്പോൾ തന്നെ ആക്ഷൻ കമ്മിറ്റിയുമെല്ലാം വലിയ പ്രതീക്ഷയാണിപ്പോൾ ഈ പുതിയ സംവിധാനത്തെ ഏർപ്പെടുത്തിയതിൽ, അല്ലെങ്കിൽ DGP Pranab മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ അർപ്പിക്കുന്നത് എന്നല്ലേ സജിത്ത് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇത് ഒരു സുപ്രധാന ഘട്ടമാണ് ഈ അന്വേഷണ ഈ ആവശ്യത്തിൽ പിന്നിടുന്നത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഒരു SIT രൂപീകരിക്കപ്പെടുന്നു. ആ SITയുടെ ഇനിയുള്ള അന്വേഷണം എത്ര കണ്ട് പ്രധാനപ്പെട്ടതാണ് എന്നതാണ് ചോദ്യം. അത് ഈ രൂപീകരിച്ച ഈ ആർജവം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായും കഴിഞ്ഞേ പറ്റൂ സർക്കാരിന്. കാരണം നിരവധി ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള നിരവധി സമ്മർദ്ദങ്ങൾ പല ഘട്ടങ്ങളിലായി ഉണ്ടാകുന്നു എന്ന് തുടക്കം മുതൽ തന്നെ ഇത് വ്യക്തമാണ്. നമുക്കറിയാം, ഈ കേരളത്തിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലൊക്കെ ഇത്തരമൊരു ആക്ഷേപം ഉയർന്നാൽ സ്വാഭാവികമായും അതിൻ്റെ ഒരു ഗൗരവം അത്ര ഭീകരമാണ്. ഇത്രയധികം ആളുകളെ കുഴിച്ചിട്ടു കൊന്നു കുഴിച്ചു മൂടി എന്നൊരാക്ഷേപം വരുമ്പോൾ അതിൽ നടക്കേണ്ട സ്വാഭാവികമായ ഒരു അന്വേഷണമുണ്ട്. അതുപോലും ഉണ്ടായില്ല. ഒടുവിൽ അതിൽ കോടതി ഇടപെടൽ ഉണ്ടാവുന്നു. കോടതി ഇടപെടൽ ഉണ്ടായിട്ട് പോലും അതും ഉണ്ടായില്ല. കാരണം അവിടെ പ്രദേശത്തെത്തി പരിശോധന നടത്തും എന്ന് തോന്നിപ്പിച്ച പല ദിവസങ്ങളുമുണ്ട്. പക്ഷേ ആ ദിവസങ്ങളിലൊന്നും അന്വേഷണ സംഘം അതിന് കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ ആരോപണ വിധേയരായ വ്യക്തികൾ കോടതിയെ സമീപിച്ച് തങ്ങളുടെ പേരുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി മറ്റൊരു സമ്മർദ്ദം ചെലുത്തുക. അങ്ങനെ മാധ്യമങ്ങളുടെ ദൗത്യം പോലും അട്ടിമറിക്കാൻ ശ്രമമുണ്ടായി. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ പിടികൊടുത്തില്ല എന്നതാണ് ശ്രദ്ധേയം. അവിടെ നമ്മൾ മുന്നോട്ട് പോയി അത് കാണുത്താൻ കഴിയുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം, ഇത് ഈ ആക്ഷേപത്തിനപ്പുറം ഈ മൊഴി കൊടുത്ത വ്യക്തിയും ഒപ്പം ന്യൂസ് 18 അടക്കം ചില സുപ്രധാന ദൃശ്യങ്ങൾ കൂടി ഇതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു.
യെസ്,
അതായത് കുഴിച്ചു മൂടപ്പെട്ട ഈ മൃതദേഹങ്ങളിൽ ഒരു തലയോട്ടിയുടെ ദൃശ്യങ്ങളടക്കം. ഇത് പിന്നീട് കോടതിയിലും
തീർച്ചയായും സജിത്ത്.